അസ്സലാമു അലൈക്കും. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോണത്. നമ്മൾ ആഗ്രഹിക്കുന്ന ആളുകളുടെ മനസ്സ് മാറി നമ്മളോട് സ്നേഹമുണ്ടാകാനും നമ്മളോടുള്ള ദേഷ്യം മാറി അവരുടെ മനസ്സിൽ നമുക്ക് പ്രത്യേകം സ്ഥാനം ലഭിക്കാനും നമുക്ക് എല്ലാ കാര്യത്തിലും പ്രത്യേകം പരിഗണന ലഭിക്കാനും ഈ ഇസ്മ സഹായിക്കും. അതുപോലെ നമ്മുടെ വീട്ടിലുള്ളവരോ ഫാമിലിയിലുള്ളവരോ അയൽവാസികളോ മറ്റുള്ള ആളുകളോ എന്തെങ്കിലും കാര്യത്തിന്റെ പേരിൽ നമ്മളെ വിഷമിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റു ഉപദ്രവങ്ങളുണ്ടെങ്കിൽ അവർക്കും ഈ ഇസ്മ ഒരു രക്ഷ തന്നെയാണ്. നമ്മളെ വേദനിപ്പിക്കുന്ന ആളുകൾക്കിടയിൽ നമുക്ക് പ്രത്യേകം വിലയുണ്ടാകാനും സ്വാധീനമുണ്ടാകാനും ഇഷ്ടമുണ്ടാകാനും ഈ ഇസ്മ പതിവാക്കിയാൽ മതി. യാ ഹബീറു യാ അല്ലാ എന്ന ഇസ്മാണ് ഖൈറായ മാർഗത്തിൽ ആളുകളുടെ മനസ്സ് മാറ്റി നമുക്ക് സ്ഥാനം നൽകി തരുന്ന ഇസ്മ. സൂക്ഷ്മബോധമുള്ളവൻ, എല്ലാം സൂക്ഷ്മമായി അറിയുന്നവൻ, എല്ലാം വ്യക്തമായി അറിയുന്നവൻ, ഹൃദയങ്ങളിൽ മറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അറിയുന്നവൻ, രഹസ്യമായി മറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അറിയുന്നവൻ. ഈ അർത്ഥം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഇസ്മിന് എത്രത്തോളം ശക്തിയുണ്ടെന്ന്. ഒരുപാട് ഒരുപാട് അറിവുകൾ കിട്ടണം എന്നാഗ്രഹിക്കുന്നവർക്ക്, വലിയ എക്സാംസ് എഴുതാൻ ഉദ്ദേശിക്കുന്നവർക്ക്, അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്ക് അറിവ് കിട്ടാനും കൂടാതെ നമ്മളെ പഠിപ്പിക്കുന്ന ദേഷ്യമുള്ള ടീച്ചേഴ്സിന് നമ്മളോട് ഇഷ്ടമുണ്ടാകാനും ടീച്ചേഴ്സിന്റെ ഇടയിൽ പ്രത്യേകം പരിഗണന ലഭിക്കാനും ഈ ഇസ്മ മാത്രം മതി. യാ ഹബീറു യാ അല്ലാ എന്ന ഇസ്മ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ജോലി ചെയ്യുന്നവർക്കാണ്. ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള സീനിയേഴ്സോ മുതലാളിയോ മാനേജറോ ദേഷ്യക്കാരനാണെങ്കിലും ദയ കാണിക്കാത്തവനാണെങ്കിലും പിശുക്കനാണെങ്കിലും നമ്മൾ രാവിലെയും വൈകുന്നേരവും ഒരു കണക്ക് വെച്ച് മുപ്പത്തൊന്ന് വട്ടമോ നൂറ്റൊന്ന് വട്ടമോ ഈ ഇസ്മ ചൊല്ലി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ മുകളിലിരിക്കുന്ന ആളുടെ മോശപ്പെട്ട സ്വഭാവം മാറി നമ്മളോട് നല്ല രീതിയിൽ സ്നേഹത്തോടെ പെരുമാറുകയും അതുവഴി നമ്മുടെ ജോലിയിൽ നമുക്ക് ഗുണമുണ്ടാവുകയും നമുക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ജോലിയിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും എല്ലാം മാറിക്കിട്ടുകയും ചെയ്യും. യാ ഹബീർ യാ അല്ലാ എന്ന ഇസ്മ ഖൈറായ മാർഗത്തിൽ എല്ലാവരും ജീവിതത്തിൽ മാക്സിമം ഉപയോഗിക്കാൻ നോക്കണേ. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ ഉയർച്ചയുണ്ടാകും. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാട്ടോ. അസ്സലാമു അലൈക്കും.